നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള പാൽക്കപ്പയിലേക്ക് ബീഫ് വരട്ടിയെടുത്തതും കൂന്തൽ ഫ്രൈയും മീനും, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. ഞാനെന്നുള്ളത് പാറോപ്പടി ഷാപ്പിലാണ്.
പാറോപ്പടി ഷാപ്പിൽ വന്നാൽ നിങ്ങൾ ചോദിച്ച് വാങ്ങി കഴിക്കേണ്ട ഒരു ഐറ്റമാണ് എൻ്റെ മുന്നിലുള്ളത്. നല്ല പാൽക്കപ്പാട്ടോ. നല്ല കുറുകിയ പാൽക്കപ്പയിലേക്ക് ബീഫിൻ്റെ ഒരു ഫ്രൈ വരുന്നുണ്ട്. കഴിച്ചു നോക്കാം അത് കൂട്ടിയിട്ട് ആദ്യം. അടിപൊളി. കൂന്തലും ഉണ്ട്, മീനും ഉണ്ട്. കൂന്തൽ കൂട്ടി കഴിക്കാൻ. അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല.
കറക്റ്റ് ലൊക്കേഷൻ കോഴിക്കോട് പാറോപ്പടിയിലാണ്. നല്ല നാടൻ ഫുഡ് കിട്ടും ഇവിടെ വന്നാൽ. പുട്ടൊക്കെ ചൂടോട് കൂടി അപ്പം തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. നല്ല ആവി പറക്കുന്ന പുട്ട് താ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന തലക്കറിയാണ് കേട്ടോ. ഏതെങ്കിലും ഒരു വലിയ മീനിന്റെ തല കുറുക്കി കറി വെച്ചത്. പക്ഷെ ഇതൊക്കെ ഇവിടെ എപ്പോഴും ഉണ്ടാവുന്ന ഐറ്റമാണ്. പക്ഷെ ഇവിടുത്തെ ഇപ്പത്തെ ഹൈലൈറ്റഡ് ഐറ്റം ഈ കാണുന്ന പാൽക്കപ്പയാണ് കേട്ടോ. അപ്പം ഞാനിത് കഴിക്കാനാണ് വന്നിട്ടുള്ളത്. അമ്മ പിന്നെ എപ്പോഴും ഇവിടെ വന്നാൽ കഴിക്കുന്ന തലക്കറി, അമ്മ തലക്കറി ഫാനാണ്. അപ്പോൾ ഏതായാലും ചിന്നമുട്ടയും ഓർഡർ ചെയ്തിട്ടുണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ നല്ല വരട്ടിയെടുത്ത ഒരു പ്രത്യേക മസാലയാണ് കേട്ടോ ഇതിൻ്റെത്. അപ്പോൾ ചിന്നമുട്ട ഫാൻസൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിന്നമുട്ടയും ഓർഡർ ചെയ്യാം. പൊറോട്ടയോ ചപ്പാത്തിയോ എന്ത് വേണേലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇവിടുത്തെ മെനുവിൽ ഒരുവിധം സീ ഫുഡ് ഐറ്റംസ് എല്ലാം കിട്ടും, നാടൻ സാധനങ്ങൾ. കപ്പേൻ്റെ കൂടെ ഈ ഒരു തലക്കറി നല്ല കോമ്പിനേഷനാണ്. അമ്മ അതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. നല്ല കുറുക്കിയെടുത്ത ആ ഒരു തലക്കറിയും കപ്പയും കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കൊടമ്പുളിയൊക്കെ ഇട്ട് വറ്റിച്ച മീൻകറിയാണ്. മീനാണെങ്കിലും അത്യാവശ്യം നല്ല ഫ്രഷ് മീനാണ് ഇവിടെ ഉണ്ടാവുക. അതും നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളെ അമ്മമാർക്കൊക്കെ വല്ലപ്പോഴും ഇതുപോലെ ട്രീറ്റ് കൊടുക്കണം എന്ന് തോന്നുമ്പം അവരെ സന്തോഷപ്പെടുത്താൻ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ പാറോപ്പടി ഷാപ്പ്. മോനിതാ പുട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പുട്ടും കൂന്തളും ചിന്നമുട്ടയും ഒക്കെ ഉണ്ട്. പിന്നെ മീൻകറി, ചെറിയ മീൻ വേണമെങ്കിൽ അതും കിട്ടും കേട്ടോ. പാൽക്കപ്പ ഞാൻ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിവിടെ പോയി കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഇതുവഴി പോകുമ്പം ഈ ഒരു ഐറ്റം ഒന്ന് ട്രൈ ചെയ്യണം. ഇവിടെ നല്ല നാടൻ ഫുഡ് കിട്ടുമെന്ന് പലർക്കും അറിയൂല. അപ്പോൾ ഇവിടുന്ന് ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള വിശാലമായിട്ടുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഞണ്ടിനെയൊക്കെ ഇതാ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് തരും. ഞണ്ട് മാത്രമല്ല, ഓയിസ്റ്ററും കൂന്തളും കടുക്കയും എരുന്തും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇപ്പം നല്ല മഴയത്ത് നല്ല കട്ടൻ ചായയും പാൽക്കപ്പയും ഒക്കെ കഴിക്കാൻ നിങ്ങൾക്ക് കൊതിയുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു കിഡ്ലൻ ഫുഡ് വീഡിയോ ആയിട്ട് കാണാം.